സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. alappuzha punnapra നിന്നും ഇന്ന് വന്ന ഒരു വാർത്തയാണ് അമ്മയുടെ കാമുകനെ വകവരുത്തിയ കേസിലെ മകനെ പിടികൂടി എന്നുള്ളത്. അരുൺകുമാർ എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് പിടികൂടിയിരിക്കുന്നത്. അതായത് തൻ്റെ വീട്ടിൽ സ്ഥിരമായി വരുന്ന അറുപത് അറുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ദിനേശൻ എന്ന് പറയുന്ന അമ്മയുടെ കാമുകൻ, അമ്മയുടെ ജാരൻ, അല്ലെങ്കിൽ അമ്മയുടെ ആൺ സുഹൃത്ത് എന്നാണ് പറയുന്നത്. ഈ ആൺ സുഹൃത്തിന് എന്താണ് രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ കാര്യം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്നിട്ടും ഇവർ എന്തിനാണ് സുഹൃത്ത് സുഹൃത്ത് എന്ന് പറയുന്നത്? അതും എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ആ ഒരു വീട്ടിലേക്ക് ദിനേശൻ സ്ഥിരമായിട്ട് പോകാറുണ്ട്. അതുപോലെ ഈ പയ്യൻ്റെ അമ്മയുമായിട്ട് ദിനേശന് ബന്ധമുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള പല കാമലീലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കൻ കണ്ടിട്ടുമുണ്ട്. ഗതിയില്ലാതെ ഈ ചെറുക്കൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് പോലും സംസാരിച്ചിന് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ദിനേശനെ തന്നെ വിളിച്ചിട്ട് ഈ ചെറുക്കൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ വീട്ടിലേക്ക് വരരുത്, അതായത് ഞങ്ങൾക്ക് നാണക്കേടാണ്, നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടുകാരും അയൽവാസികളെല്ലാം ഞങ്ങളെ പരിഹസിച്ച് ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ദിനേശൻ ഒരു അട്ടഹസിക്കുന്നൊരു ചിരിയായിരുന്നു. കാരണം എനിക്ക് ഈ നാട്ടിൽ നല്ല വിലയാണ്, നിനക്കൊക്കെ ഇത്രയേ വിലയില്ലാൻ പാടുള്ളൂ എന്നുള്ള തരത്തിൽ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അരുൺകുമാർ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ അവനിങ്ങനെ പലതും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും കഴിഞ്ഞ ശനിയാഴ്ചയാണ് ദിനേശൻ്റെ മൃതദേഹം പാടത്ത് കണ്ടത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഷോക്കേറ്റിട്ടാണ് മരണം. പക്ഷേ അവിടെ ഷോക്കേൽക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. അങ്ങനെയാണ് അന്വേഷണം ഈ പയ്യനിലേക്ക് എത്തുന്നത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനെ പോലീസ് പിടികൂടുകയാണ്. ഏതായാലും ആ വാർത്തയുടെ വിശദാംശം നമുക്ക് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ ഇന്നെങ്കിലും നമുക്ക് ഇമ്മാതിരി തോന്നിയവാസം ഇവിടെ നിർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന തോന്നിയവാസം, ഇവന്മാർ ആൺ സുഹൃത്തുക്കളല്ല, ഇവന്മാർ ജാരന്മാരാണ്, കള്ളന്മാരാണ്, അതുപോലെ കള്ള അതിന് പോകുന്ന ടീമുകളാണ്. അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആൺ സുഹൃത്തിനെ മകൻ കൊലപ്പെടുത്തി. കല്ലുപുരയ്ക്കൽ ദിനേശനാണ് മരിച്ചത്.
പ്രതിയായ കിരൺ കസ്റ്റഡിയിലുണ്ട്. ഇയാളുമായുള്ള തെളിവെടുപ്പ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രതികരണങ്ങളിലേക്ക്.
കിടക്കുകയായിരുന്നു.
ആ, ശനിയാഴ്ച കാണുന്നത് അല്ലേ?
ആ വൈകുന്നേരം ഒരു അഞ്ചു മണി ആ സമയത്തൊക്കെയാണ് മൃതദേഹം കാണുന്നത്.
ഉം, അവിടെ ഈ ഉം, ഉം.
അതിനു മുമ്പ് കുട്ടികളവിടെ കണ്ടിരുന്നു. കുട്ടികൾ കണ്ടവര് പിന്നെ മാറി വെള്ളമടിച്ച് കിടക്കുക എന്നുള്ളതിൽ അവർ പോയി. പിന്നീട് അവർ കുറെ കഴിഞ്ഞ് പിന്നെ വന്നപ്പോഴും പിന്നെയും കിടക്കുന്നതുകൊണ്ടാണ് അടുത്തുള്ളൊരു ചേട്ടനെ വിളിച്ച് കാണിക്കുകയായിരുന്നു.
ഉം, ഇങ്ങനെ കൊലപാതകമാകുമെന്ന് എപ്പോഴും പ്രതീക്ഷിച്ചിരുന്നോ?
കൊലപാതകമാകുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. കാരണം അവിടെ കിടക്കുന്ന സമയത്ത് മുഖത്തൊക്കെ ഒരു ബ്ലഡിന്റെ മയമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സംശയം അന്നേരം തന്നെ ആൾക്കാർ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. കണ്ട ബോഡി കണ്ട സമയത്ത് കയ്യിലൊക്കെ ഒരു ചെറിയ മുറിവൊക്കെ ഉണ്ടായിരുന്നു.
രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ട്. രഘു, തെളിവെടുപ്പ് പൂർത്തിയാകാറായോ? പോലീസ് ഇന്ന് മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ടോ?
ദിവിഷ്, കിരണുമായി ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കിരണിന്റെ വീടിനുള്ളിലാണ് ഉള്ളത്. അതിനകത്ത് വെച്ചാണ് കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് നിഗമനം. അതായത് വൈദ്യുതി മെയിൻ സ്വിച്ചിൽ നിന്ന് നേരിട്ട് വയർ വലിച്ച് ഷോക്ക് അടിപ്പിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം വീടിൽ നിന്ന് അല്പം മാറിയുള്ള
ഏതായാലും നാട്ടുകാർ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദിനേശൻ എന്ന് പറയുന്നത് ഒരു പരോപകാരിയാണ്. മരിച്ചെടുക്കായാലും കല്യാണത്തിനായാലും അതുപോലെ നാട്ടുകാർക്ക് എന്ത് സഹായത്തിനും വേണമെങ്കിലും ഈ ദിനേശൻ ഉണ്ടാകും എന്നാണ് നാട്ടുകാർ എല്ലാവരും പറയുന്നത്. പക്ഷേ സ്വന്തം മകള് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളടുത്തു നിന്നും തെറ്റിയിട്ട് ഇപ്പോൾ ലോഡ്ജിലെങ്ങാനുമാണ് താമസിക്കുന്നത്. അതുമാത്രവുമല്ല വല്ലപ്പോഴും ഈ വീട്ടിലേക്ക് വരും. ഈ വീട്ടിലാണെങ്കിൽ ഞങ്ങളാരും താമസിക്കുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഈ അടുത്ത വീട്ടിലുള്ള ഈ ഒരു പയ്യൻ്റെ അമ്മയുമായിട്ടെന്തോ പ്രശ്നമുണ്ടായി എന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു എന്നാണ് സ്വന്തം മകള് പറയുന്നത്. പക്ഷെ നാട്ടുകാർക്കൊന്നും ഈ കഥ അറിയില്ല എന്നുള്ളത് പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആ തെളിവെടുപ്പിന് വരുമ്പം ആ ചെറുക്കനെ ചില ആൾക്കാർ ചേർന്ന് മർദ്ദിക്കാൻ വരെ നോക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം വീട്ടിൽ വന്നിട്ട് അമ്മയുടെയും അതുപോലെ തന്നെ അമ്മയുടെ കാമുകൻ്റെയും കാമലീലകൾ കാണുന്ന ഈ ചെറുപ്പക്കാരൻ്റെ മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതൊന്നും ഈ നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നാട്ടുകാർക്ക് നോക്കുമ്പോൾ ദിനേശ് ചേട്ടൻ ദിനേശ് ചേട്ടൻ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നവനാണ്. ആദ്യം നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകളുടെ മാനം പോയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. അപ്പോഴും നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകും ദിനേശ് ചേട്ടൻ്റെ സഹായം എങ്ങനെയുള്ള സഹായമായിരുന്നു എന്ന്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ സഹായം ചെയ്യാൻ വന്നത് തന്നെയാണ് ഈ പയ്യൻ്റെ വീട്ടിലും. അവൻ്റെ അമ്മയ്ക്ക് കൊടുത്തു, എല്ലാ സഹായങ്ങളും അവൻ്റെ അമ്മയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ദിനേശന്മാർ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെയുണ്ട്. പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്നതാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം വേണ്ട എന്ന് കരുതിയിട്ട്. പക്ഷെ പലർക്കും അറിയാം, ഇതുപോലെയുള്ള ദിനേശന്മാരെ പലർക്കും അറിയാം. ചില ഒതുക്കത്തിലും അടക്കത്തിലൊക്കെ ചില ആൾക്കാർ സംസാരിക്കാറുമുണ്ട്. ഇന്നയാൾ ഇന്ന് വീട്ടിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നയാൾക്ക് അവിടെ എന്തോ ഒരു കണക്ഷനുണ്ട് എന്നുള്ള തരത്തിൽ. ഇവിടെയാണെങ്കിൽ ഈ അപ്പനും മോനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകും. ഈ പയ്യൻ ഇലക്ട്രിക്കൽ പണിയാണ് എടുക്കുന്നത്. അങ്ങനെ ജോലിക്ക് പോയി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഈ അമ്മയും അതുപോലെ ദിനേശനും തമ്മിലുള്ള വിളയാട്ടാണ് പിന്നെ അവിടെ. അങ്ങനെ ഇതെന്ന് പറയുന്നത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ കൂട്ടുകാരായിട്ടും നാട്ടുകാരായിട്ടൊക്കെ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പയ്യനൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇതെങ്ങനെ സ്വന്തം മാതാവിനോട് ചോദിക്കും, അതുപോലെ തന്നെ ഈ മനുഷ്യനെ എങ്ങനെ വരണ്ട എന്ന് പറയും. അവസാനം അവസാനം എന്ന് പറഞ്ഞാൽ ഇവ ഒരുപാട് പ്രശ്നങ്ങളാകുന്നു. ഈ പ്രശ്നങ്ങൾ കണ്ടിട്ട് കൂടി ഈ മാതാവ് വെറുതെ ഇരുന്നില്ല. മാതാവ് എന്നാൽ ഇതൊക്കെ ഞാൻ വിടാം എന്നുള്ള ഇതിൽ നിന്നില്ല. ഇപ്പോഴും ആ മാതാവിൻ്റെ കാമം മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ജയിലിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഈ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ മാതാവിൻ്റെ ഒറ്റ പ്രശ്നം കൊണ്ട് മാത്രമാണ് ഈ പയ്യൻ്റെ ജീവിതം തൊലഞ്ഞു പോയത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിലൊന്നാം പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാവ് എന്ന് പറയുന്ന, അതായത് ആ മാതാവ് എന്ന് പോലും പറയാൻ കഴിയില്ല, ആ ഒരു തെരുവ് ആ ഒരു സ്ത്രീ തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചെറുക്ക ഈ ചെറുക്കനല്ല, ഈ ചെറുക്കന് വേറെ ഗതിയില്ലാത്തതുകൊണ്ട് ഇവൻ എന്തോ ചെയ്തു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നിയമം കയ്യിലെടുക്കുന്നതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ചില സന്ദർഭങ്ങളിൽ ഈ നാട്ടുകാർ എന്തിനാണ് ആ പയ്യനെ തല്ലാൻ പോയത്, അതാണ് എനിക്കറിയേണ്ടത്. ആ പയ്യൻ്റെ മാനസികാവസ്ഥ നോക്കണം നാട്ടുകാരെ നിങ്ങൾ.
അല്ലാതെ നിങ്ങളൊക്കെ പോയിട്ട് അവനെ കൈവെക്കാനും അവനെ ഞങ്ങൾക്കറിയില്ല, ദിനേശേട്ടൻ ഞങ്ങളെ പ്രിയപ്പെട്ടവനാണ് എന്നുള്ള നിങ്ങളുടെ വാക്കുകളെ അവിടെ ഇന്നൊരു സ്ത്രീ പറയുന്നത് കേട്ടു, ദിനേശൻ ഭയങ്കര ഹെൽപ്പിംഗ് ആണ്, ഭയങ്കര ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. നാണമുണ്ടോ കുറച്ചും കൂടി? ഇപ്പോൾ ചിലപ്പോൾ ഈ വാർത്തയൊക്കെ വന്നപ്പോഴേ ആ സ്ത്രീ പറ വിചാരിക്കുന്നുണ്ടാകും പറയണ്ടായിരുന്നു എന്ന്. അതായത് അത്ര മോശപ്പെട്ട വാക്കാണ് ഈ ദിനേശിനെ പറ്റിയിട്ട് ആ നാട്ടുകാർ മുഴുവൻ പറയുന്നത്, ആ ദിനേശിനെ പറ്റിയിട്ട് അവിടെയുള്ളവർ മുഴുവൻ പറയുന്നത്. പക്ഷേ ദിനേശൻ്റെ അയൽവാസികൾക്ക് മാത്രം ദിനേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. അതായത് ഒരു ഹീറോ പരിവേഷം തന്നെയാണ് ഈ ദിനേശന്. എനിക്ക് തോന്നുന്നത് ഈ ദിനേശൻ ഈ ജോലി ചെയ്യുന്ന കാശുകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അവിടെയുള്ള ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നത് കൊണ്ടാണോ എന്നറിയില്ല. ഇനി ദിനേശൻ കായംകുളം കൊച്ചുണ്ണി കൊച്ചുണ്ണിയുടെ പിന്മുറക്കാരനാണോ എന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അയാൾ അവിടെയുള്ള അയൽവാസികളെയൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ എല്ലാവരും പറയുന്നത് ദിനേശൻ പാവമായിരുന്നു, ദിനേശേട്ടൻ പാവാടയായിരുന്നു എന്ന്. ഏതായാലും ഈ ചെറുക്കനെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു മകൻ എന്ന നിലയിൽ അവൻ അവൻ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അവൻ്റെ മുഖം കണ്ടാൽ നമുക്കറിയാം. ഇന്ന് തെളിവെടുപ്പിന് വരുമ്പോഴേ അവൻ്റെ ആ ഒരു ഒരു വല്ലാത്ത പിടിച്ചൊരു മുഖം കാണുമ്പോഴേ എല്ലാ മലയാളികളുടെ മനസ്സിലും ഭയങ്കരമായിട്ടുള്ള ഒരു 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 പിന്നെ വിഷമം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഈ അമ്മയുടെയും ഈ കാമുകൻ എന്ന് പറയുന്ന ഈ നാരിയുടെയും ആലോചിച്ച് ഇവൻ എന്ത് ചെയ്യണം വേറെ, അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈ തള്ളമാറ് ഒരു കാര്യം ചെയ്യണം. നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു മോഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് വിട്ടു പോയേക്കണം, അവിടുന്ന് വിട്ട് മറ്റവൻ്റെ കൂടെ പോയേക്കണം. കുറച്ച് കാലം ഈ മക്കൾക്ക് വിഷമം ഉണ്ടാകുമെന്നേ ഉള്ളൂ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും, ജീവിക്കാൻ അനുവദിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.